കാരുണ്യമാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഇന്ന ദുആ മൗഖൂഫുൻ ബൈന സമാഇ വൽ അർളി, അങ്ങനെയാണ് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞത്. ദുആ ആകാശത്തിനും ഭൂമിയിലെ ഇടയിൽ അവിടെ തങ്ങും, മുകളിലേക്ക് പോവില്ല. ഇന്ന ദുആ മൗഖൂഫുൻ ബൈന സമാഇ വൽ അർളി, നിങ്ങളുടെ ദുആ ആകാശത്തിനും ഭൂമിക്കും ഇടയിൽ അവിടെ തങ്ങും. ലാ യസ്അദു മിൻഹു ശൈഉൻ, അതിൽ നിന്നൊരു വാക്ക് പോലും മേലോട്ട് വരൂല, അള്ളാഹിന്റെ അടുക്കൽ എത്തൂല. ഹത്താ തുസല്ലി അലാ നബിയിക, നീ നിന്റെ നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നവരെ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെയാണ് ദീന്. ബാങ്ക് മുഴങ്ങണമെങ്കിൽ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അത്ഭുതല്ലേ, അത്ഭുതല്ലേ? നിസ്കരിക്കാൻ ജനങ്ങളെ ക്ഷണിക്കണമെങ്കിൽ അതിലും വേണല്ലോ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. മിനാരങ്ങളിൽ ഈ പേര് മുഴങ്ങണം, മിമ്പറുകളിൽ ഈ പേര് മുഴങ്ങണം, മെഹ്റാബുകളിൽ ഈ പേര് മുഴങ്ങണം, ജനിക്കുമ്പോ കുഞ്ഞിന്റെ കാതിൽ ഈ പേര് മുഴങ്ങണം. ഓരോ നിസ്കാരത്തിന്റെ അത്തഹിയ്യാത്തിലും അത്തഹിയ്യാത്ത് സ്വലവാത്ത് തയ്യിബാത്തു ലില്ലാ അസ്സലാമു അലൈക അയ്യുഹൻ നബി, ഈ നബിയുടെ പേര് അത്തഹിയ്യാത്തിലും മുഴങ്ങണം, നിന്റെ ഓരോ ദുആയിലും മുഴങ്ങണം. ജുമുഅക്കാണെങ്കിൽ രണ്ടാമത്തെ ഖുതുബയിൽ നീ പ്രത്യേകിച്ച് നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലണം, സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. അതിനേക്കാളൊക്കെ വലിയ ദൃഷ്ടാന്തം മറ്റൊന്നാണ്, നീ ഈ ഭൂലോകത്തുനിന്ന് മരണപ്പെട്ടാൽ നിന്റെ മയ്യിത്ത് പൊതിഞ്ഞു കൊണ്ടുപോയിട്ട് മസ്ജിദിൽ കൊണ്ടുപോയിട്ട് ഏതെങ്കിലും ഖബർസ്ഥാനിൽ ഖബറടക്കുന്നതിന് മുമ്പ് നിസ്കാരത്തിന് വേണ്ടി ആളുകൾ അണിഞ്ഞൊരുങ്ങി നിൽക്കുമ്പോ ദുഃഖത്തോടെ കൂടിയവർ സങ്കടത്തോടെ നിനക്ക് ഒടുക്കത്തെ വിടവാങ്ങൽ നൽകുമ്പോ ഒരു തക്ബീറത്തുൽ ഇഹ്റാം നബിയുടെ മേലുള്ള സലാത്തിന് വേണ്ടി മാത്രം നീക്കി വെച്ചിരിക്കുകയാണ്. ഒന്നാമത്തെ തക്ബീറിന് ശേഷം ഫാത്തിഹ, അത് മുഖവുരയാണ്, ഏത് പ്രാർത്ഥനയുടെയും മുഖവുരയാണ്, അത് ഏത് പ്രാർത്ഥനയുടെയും തുടക്കമാണ്. രണ്ടാമത്തെ തക്ബീറിന് ശേഷം മറ്റൊന്നും പറയേണ്ടതില്ല. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നീ ലോകത്തുനിന്ന് പോകുമ്പോ നിന്റെ ദോഷങ്ങൾ പൊറുക്കപ്പെടുന്നതിന് മുമ്പ് നിന്റെ മയ്യത്തിന്റെ മുമ്പിലും പരിശുദ്ധ റസൂലിന്റെ പേര് മാത്രമല്ല അവിടുത്തെ സലാത്തും മുഴങ്ങണം. അതുകൊണ്ട് ഈ വിനീതൻ ഉറപ്പിച്ചും തറപ്പിച്ചും പറയുകയാണ്, ദീനെന്നാൽ മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.